Reporter breaking. Secretariat ജീവനക്കാരുടെ ഭരണാനുകൂല സർവീസ് സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നിർമ്മിച്ച് മുഖ്യമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത് ചട്ടം ലംഘിച്ച് നിർമ്മിച്ച കെട്ടിടം. ചട്ടലംഘനത്തെ തുടർന്ന് Thiruvananthapuram കോർപ്പറേഷൻ ഇതുവരെ നമ്പർ അനുവദിച്ചില്ല. കോർപ്പറേഷൻ സംഘടനാ ഭാരവാഹികൾക്ക് കൊടുത്ത നോട്ടീസിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. സെക്രട്ടേറിയറ്റിനോട് ചേർന്ന് സർക്കാർ തന്നെ സൗജന്യമായി കൊടുത്ത കെട്ടിടം നിലനിൽക്കെയാണ് രണ്ടര കോടി രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം സംഘടന നിർമ്മിച്ചത്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. Good evening T V Prasad. ഈ കെട്ടിടം ചട്ടങ്ങളൊന്നും പാലിക്കാതെ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് എങ്ങനെ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്ന ഒരു ചോദ്യം അവിടെ ബാക്കിയാണല്ലോ. കെട്ടിടമുയർന്നു, അതിന്റെ ഉദ്ഘാടനം സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുകയും ചെയ്തു. എന്നിട്ടാണോ ഈ notice?
Good evening Sujaya. Notice നേരത്തെ തന്നെ കിട്ടിയതാണ്. ഒരു വർഷം മുമ്പ് കോർപ്പറേഷൻ കൊടുത്ത നോട്ടീസാണ്. അതിവരെ ഇതുവരെയും പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്പർ കിട്ടാത്ത ചട്ടം ലംഘിച്ചുള്ള കെട്ടിടം തന്നെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനെ കൊണ്ട് അവർ ഉദ്ഘാടനം ചെയ്യിക്കുകയും ചെയ്തത്. ഉദ്ഘാടനം മാത്രമല്ലല്ലോ സുജയ, ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പടുകൂറ്റൻ ഫ്ലക്സ് വെച്ചത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഹൈക്കോടതിയുടെ അതിരൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങി. എന്നിട്ടും തീർന്നില്ല. പൂവത്തൂർ ചിത്ര ചിത്രസേനൻ എന്ന് പറയുന്ന അവിടുത്തെ മുൻ ജീവനക്കാരനെ കൊണ്ട് പുകഴ്ത്തുപാട്ടും എഴു വാഴ്ത്തുപാട്ടും എഴുതിപ്പിച്ചു. ആ വാഴ്ത്തുപാട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴും വേദിയിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴുമെല്ലാം ഉച്ചത്തിൽ പാടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കെട്ടിടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സുജയ, സെക്രട്ടേറിയറ്റിനോട് ചേർന്ന് സുജയ്ക്കറിയാൻ പറ്റും, തൊട്ട് പുറത്തേക്ക് ഇറങ്ങിയാലാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ കെട്ടിടമുള്ളത്. അത് സർക്കാർ തന്നെ സൗജന്യമായി കൊടുത്ത കെട്ടിടമാണ്. ആ കെട്ടിടം ഇപ്പോഴും അവിടെയുണ്ട്. ആ കെട്ടിടം നിലനിൽക്കെയാണ് ഏതാണ്ട് ഭൂമി ഉൾപ്പെടെ രണ്ടര കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള മറ്റൊരു പടുകൂറ്റൻ കെട്ടിടം ഇവിടെ നിർമ്മിച്ചത്.
ഓക്കെ,
ആ കെട്ടിടത്തിലാണ് ചട്ടലംഘനം കണ്ടെത്തിയത്. ഇതുവരെയും Thiruvananthapuram കോർപ്പറേഷൻ അതിന് നമ്പർ കൊടുത്തിട്ടുമില്ല. സുജയ.
നമ്പറില്ലാതെ നിൽക്കുകയാണ് രണ്ടര കോടി ചെലവഴിച്ച് നിർമ്മിച്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത കെട്ടിടം ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ടു മുന്നിൽ. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.